നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City Computerized Eye Clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ആശാവർക്കർമാർ എൽഡിഎഫിനൊപ്പമെന്ന് ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ. എസ്യുസിഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം ബിജെപി യുഡിഎഫ് പിന്തുണയോടെയുള്ള സമരനാടകമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയു ഭാരവാഹികൾ പറഞ്ഞു.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി 2008-ൽ കേരളത്തിൽ പ്രവർത്തനമാരംഭിച്ച ഇന്നത്തെ ആശമാർക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടായിരുന്നില്ല. വി.എസ്. അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി ആശമാർക്ക് ഉത്സവബത്ത 500 രൂപയും ഹോണറേറിയം 300 രൂപയും അനുവദിച്ചു. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ 5 വർഷം കൊണ്ട് 700 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഈ തുക തന്നെ 8 മാസം കുടിശ്ശികയാക്കിയത് സിഐടിയു യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ 14 ദിവസത്തെ സമരത്തിനൊടുവിലാണ് അനുവദിച്ചത്. എൽഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷമാണ് ആരോഗ്യമേഖലയുടെ ഭാഗമായി ആശമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹോണറേറിയം 1000 രൂപയിൽ നിന്ന് 7000 രൂപയായി വർദ്ധിപ്പിച്ചത്. മൊബൈൽ ചാർജ് ഉൾപ്പെടെ നൽകി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അധികമായി ഇൻസെന്റീവുകൾ ലഭ്യമാക്കുന്ന രീതിയിൽ എൽഡിഎഫ് സർക്കാർ ഇടപെടൽ നടത്തി. ഇതുമൂലം ഒരു ആശയ്ക്ക് ഒരു മാസം മിനിമം 10,000 രൂപ മുതൽ ലഭ്യമാകുന്നുണ്ട്. 10-ാം ക്ലാസ് പാസ്സാകാത്ത മുഴുവൻ ആശമാരെയും സർക്കാർ ഫീസ് ഈടാക്കാതെ തുല്യത പഠിപ്പിച്ച് പാസാക്കി. തുടർന്ന് കമ്പ്യൂട്ടർ സാക്ഷരതയും നൽകി. ഇതെല്ലാം എൽഡിഎഫ് സർക്കാർ ആശമാർക്ക് നൽകിയ കരുതലാണ്. തുടർന്നും ആശമാരുടെ വരുമാനം കാലാനുസൃതമായി മാറ്റം വരുത്തുമെന്ന് എൽഡിഎഫ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ചിലർ വളച്ചൊടിച്ച് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. എസ്യുസിഐ ചെറിയ വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയെങ്കിലും ഇപ്പോൾ ആശമാരെല്ലാം അവരുടെ പ്രവർത്തന മേഖലയിൽ സജീവമാണ്. 2009 മുതൽ ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സമരങ്ങൾ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പാർലമെന്റിന് മുന്നിൽ നടത്തിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തുടർന്നും ആശാ യൂണിയൻ സിഐടിയു സമരമുഖത്ത് തന്നെയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആശമാരെ സംരക്ഷിക്കുന്ന എൽഡിഎഫ് സർക്കാരിനെതിരെയുള്ള കള്ളപ്രചരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനം എന്ന പേരിൽ നടത്തിവരുന്ന സമരക്കോലാഹലം തള്ളിക്കളഞ്ഞുകൊണ്ട് എം സ്വരാജിന്റെ വിജയത്തിനായി എൽഡിഎഫിന് ഒപ്പമുണ്ടാകുമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
അതിന്റെ വർക്ക് ചെയ്യുന്നതിന് വെറും 75 രൂപയാണ് കേന്ദ്ര സർക്കാർ തരുന്നത്.
8 മണി മുതൽ 5 മണി വരെ
വർക്ക് ചെയ്യുന്നത്. അതിനുശേഷം 2 ദിവസം ഫീൽഡ് വിസിറ്റ്, കുഞ്ഞുങ്ങൾക്ക് പൾസ് പോളിയോ കൊടുക്കുന്നത്, അതിനും 75 രൂപയാണ്. 3 ദിവസത്തെ വർക്കിന് 225 രൂപയ്ക്കാണ് വർഷങ്ങളായിട്ട് ഞങ്ങൾ ജോലി ചെയ്യുന്നത്. ആരെങ്കിലും മിണ്ടുന്നുണ്ടോ ഇതിനെക്കുറിച്ച്? ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണിത്. അവരാണ് നടപ്പിലാക്കുന്നത്. ഇന്ത്യയിലെങ്ങാനും പൾസ് പോളിയോ പദ്ധതി ഇനിയിപ്പോ വരും.
അത് പോരായ്ക
അത് പറയുന്നുണ്ട്. അവർ അശ്വമേധം, ഇന്ദ്രധനുഷ്, അങ്ങനെ ഒരുപാട് പരിപാടികൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. പക്ഷെ അതിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ഇൻസെന്റീവുകൾ വളരെ തുച്ഛമാണ്. ഓണറേറിയത്തെ മാത്രം പിടിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു സമീപനത്തിന് അവരെന്തുകൊണ്ട് പാർലമെന്റിന്റെ മുമ്പിലേക്ക് സമരവുമായി പോകുന്നില്ല?
എല്ലാവരെയും തൊഴിലാളികളെ അംഗീകരിക്കുന്ന ഡിമാൻഡിലേക്ക് പോകുന്നില്ല. കേരളത്തിൽ മാത്രം എന്തിനാ ചുറ്റിക്കറങ്ങുന്നത്? പാർലമെന്റിലേക്ക് സമരത്തിന് വാ, ഒന്നിച്ചു പോകാം. അതിനെന്തേ അവർ വരാത്തത്?
വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം പി പ്രഭാവതി, ജില്ലാ പ്രസിഡന്റ് കെ പി വിജയ, സെക്രട്ടറി വി പി ഭവിത, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആർ സുജാത, കെ രമണി, ആർ മിനി, ജില്ലാ കമ്മിറ്റി അംഗം യു പി ജസ്ന എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.